ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ സ്വകാര്യതയിലേക്ക് ചെന്ന് കയറിയത്, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ രമ്യക്ക് അറിയേണ്ടതുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നു എന്നൊക്കെ എന്റെ കൂടെയുള്ളവരൊക്കെ പറഞ്ഞു. അവർക്ക് ഒരു കുഴപ്പവും ഇല്ല. ഞാൻ എന്തൊക്കെയാ ചോദിക്കാൻ പോണേന്നുള്ളത് ഏകദേശം കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചോദിച്ചിരുന്നു. ചോദിക്കുമ്പോഴും ചോദിക്കുന്നുണ്ട്, കംഫർട്ടബിൾ ആണോ, ആൻസർ ചെയ്യാൻ പറ്റുമോ.
മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന രമ്യയെ പ്രത്യേകിച്ച് അറിയാത്തവരായിട്ട് ആരും കാണില്ല. രമ്യയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യവുമില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് രമ്യ ഏറിൽ തന്നെയാണല്ലോ. ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വരുന്ന ഗസ്റ്റിനെ വിളിച്ചിട്ട് അവർക്ക് എംബാരസിംഗ് ആയിട്ടുള്ള രീതിയിൽ, ബുദ്ധിമുട്ടുള്ള രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവരെ കുഴപ്പിക്കുന്ന ഒരു പരിപാടി രമ്യയ്ക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ചിട്ട് കമൻസിൽ പറയുന്നുമുണ്ട്. പക്ഷേ രമ്യ ആ രീതി മാറ്റുവാനായിട്ട് തയ്യാറാണെന്ന് തോന്നുന്നില്ല. ചന്ദനമഴയിൽ അമൃതയായിട്ട് വന്ന മേഘനയെയും പിന്നീട് ഐഡിയ സ്റ്റാർ സിംഗറിലെ അഞ്ജുവിനെയും ഒക്കെ ഇതേ രീതിയിൽ ഇൻ്റർവ്യൂ അടുത്തിടെ നടത്തി. ഈ രണ്ട് ഇൻ്റർവ്യൂകളും വിവാദങ്ങളുമായിരുന്നു. ഇതിനെ കുറിച്ചിട്ട്, ഈ രണ്ട് ഇൻ്റർവ്യൂസിനെ കുറിച്ചിട്ട് നമ്മൾ reactionvideo മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെയും ഇതേ വിഷയത്തിൽ വീഡിയോ ചെയ്യുന്നത് രമ്യ അതിന് കുറേ ന്യായീകരണങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ രണ്ട് ഇൻ്റർവ്യൂവിനു ശേഷവും രമ്യയുടെ ഇമേജ് വന്നിട്ട് ആകെപ്പാടെ പ്രശ്നത്തിലായിരിക്കുകയാണ്. ഭയങ്കര നെഗറ്റീവായിട്ടുള്ളൊരു ഇമേജായിരുന്നു. ഗസ്റ്റുകളൊക്കെ ഇരുത്തി അവരുടെ വേദനകളെക്കുറിച്ചൊക്കെ കുത്തി കുത്തി ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ് രമ്യയുടെ പ്രധാന പരിപാടി. വല്ലാത്ത നെഗറ്റീവൊക്കെ ആയി വരാൻ തുടങ്ങിയപ്പോഴേക്കും രമ്യയും മൈൽ സ്റ്റോൺ മേക്കേഴ്സും കൂടി രംഗത്തിറങ്ങി. പ്രേക്ഷകരുടെ കമൻസിനും ചോദ്യങ്ങൾക്കുമൊക്കെ രമ്യ മറുപടി പറയുന്ന ഒരു പ്രത്യേക സെഗ്മെൻറ്റ് അത് ആഡ് ചെയ്തു. സെലക്ട് ചെയ്ത പല ചോദ്യങ്ങൾക്കും സെലക്ട് ചെയ്ത ചോദ്യങ്ങൾക്ക് മാത്രമായിട്ടുള്ള റിപ്ലൈ ആണ് ഈ സെക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ജുവിൻ്റെയും മേഘനയുടെയും ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിൽ രമ്യയ്ക്ക് സംസാരിക്കണം, അതിൽ സ്വന്തം ഭാഗം ന്യായീകരിക്കുകയും വേണം. അപ്പം അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കിയിരുന്നപ്പോഴാണ് ഈ സ്പെഷ്യൽ സെഗ്മെൻറ്റ് വന്നത്. അതിനെക്കുറിച്ചിട്ട് നമ്മൾക്ക് കുറച്ച് കണ്ടിട്ട് വരാം.
ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ പൊതുവെ കമന്റ്സ് അങ്ങനെ നോക്കുന്ന ഒരു കൂട്ടത്തിലല്ല, അതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമ്മുടെ മൈൽ സ്റ്റോണിൽ തന്നെയുള്ള നമ്മുടെ കൂടെയുള്ള ആൾക്കാരുണ്ട്, ഇതിന് തന്നെ നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവരൊക്കെയും പിന്നെ എൻ്റെ ടീമിലുള്ളവരും ഒക്കെ പറഞ്ഞു, ചേച്ചി അതിന് കുറേ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കുറേ കമന്റ്സ് പോകുന്നുണ്ട്, പലർക്കും ഇങ്ങനെ എന്തിനാണ് ഞാൻ മേഘനയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ചേച്ചിക്ക് എന്തറിയണം, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഡിവോഴ്സ് മാത്രം ഇങ്ങനെ ട്രിക്ക് ചെയ്ത് ചോദിക്കണത്, അങ്ങനെയൊക്കെ ഓരോ കമന്റ്സ് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ കണ്ടു കാണുമല്ലോ, നല്ല രീതിയിൽ തന്നെ ഉള്ളൊരു ന്യായീകരണമാണ് രമ്യ ഇതിനെക്കുറിച്ചിട്ട് ഇവിടെ പറയുന്നത്. ബാക്കി കണ്ടിട്ട് വരാം.
ഒരു കുഴപ്പമില്ല. ഞാൻ എന്തൊക്കെയാ ചോദിക്കാൻ പോണേന്നുള്ളത് ഏകദേശം കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചോദിച്ചിരുന്നു. ചോദിക്കുമ്പോഴും ചോദിക്കുന്നുണ്ട് കംഫർട്ടബിൾ ആണോ, ആൻസർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഞാൻ ഈ മുന്നിൽ ഇതുപോലെ മേഘനെ പോലെ ഏതൊക്കെ ആർട്ടിസ്റ്റുകളാണോ വരുന്നത് അവരുടെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അവർ വളരെയധികം കംഫർട്ടബിൾ ആണ്, രമ്യ ധൈര്യമായിട്ട് ചോദിച്ചോളൂ, ഞാൻ അതിന് ആൻസർ ചെയ്തോളാം എന്നാണ് ഇതുവരേക്കും ഇന്ന് വരേക്കും എനിക്ക് വന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസും എനിക്കുള്ള ഒരു അനുഭവം കേട്ടോ. അങ്ങനെ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഗസ്റ്റിന് അൺകംഫർട്ടബിൾ ആയിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലോ ഒരു രീതിയിലും ഞാൻ അവരെ ഫോഴ്സ് ചെയ്തിട്ട് ഒരു ചോദ്യം ടിൽ ഡേറ്റ് ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിക്കുകയില്ല. അവരെ മാനിച്ചുകൊണ്ട് അവരുടെ ആ കംപ്ലീറ്റ് വിത്ത് ഡ്യൂ റെസ്പെക്ട് ആണ് ഞാൻ എപ്പോഴും ചോദ്യങ്ങൾ.
മിക്കവരും കമൻസിൽ ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്, ഇത്രയും നന്നായിട്ട് പാടുന്ന അഞ്ജുവിനെ വിളിച്ചിട്ട് കുറേ പാട്ടുകളൊക്കെ പാടിക്കാമായിരുന്നല്ലോ എന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് രമ്യ എന്താണ് പറയുന്നതെന്ന് നമ്മൾക്ക് കേട്ടിട്ട് വരാം.
സത്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയട്ടെ, എന്താ പറയാ, ഞാൻ ആ മേഘനയുടെ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോഴും ചെയ്യുന്നതിന് മുന്നേയും ചെയ്തോണ്ടിരിക്കുന്ന സമയത്തും ആ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ചെയ്ത് കഴിഞ്ഞിട്ടും എന്നെ ഹഗ് ചെയ്ത് അവർ ഒരുപാട് സന്തോഷത്തോടെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇന്റർവ്യൂ എന്നുള്ള രീതിയിൽ. അതിന് ശേഷവും നമ്മുടെ ഇപ്പൊ ഇത് പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷവും അവർ മെസ്സേജ് അയച്ചു. അവർ ഭയങ്കര അധികം ഹാപ്പി.
ഈ തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോഴുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ, അഞ്ജുവിൻ്റെ ബ്രേക്കപ്പിനെ കുറിച്ച് മാത്രമല്ല ചോദിക്കുന്നത്, ഒരു സെഗ്മെൻറ്റ് മുഴുവനും അഞ്ജുവിൻ്റെ പാട്ടുകൂടി ഉൾപ്പെടുത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും നെഗറ്റീവ് മാത്രമേ കാണുന്നുള്ളൂ, അതുകൊണ്ടുള്ള പ്രശ്നമാണ് എന്നൊരു വശമാണ് രമ്യ ഇവിടെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് പ്രേക്ഷകർ നെഗറ്റീവ് മാത്രം നോക്കി അഭിപ്രായം പറയുന്നവരാണ് എന്നുള്ളൊരു ധ്വനിയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വിമർശകരുടെ മേല് കുറ്റം ചുമത്തി നൈസായിട്ടും തൻ്റെ ഭാഗം ന്യായീകരിക്കുന്ന രീതിയിലാണ് രമ്യ ഇവിടെ സംസാരിക്കുന്നത് പോലെ തോന്നുന്നത്. ബാക്കി കണ്ടിട്ട് വരാം.
ഒരു കുഴപ്പമില്ല. ഞാൻ എന്തൊക്കെയാ ചോദിക്കാൻ പോണേന്നുള്ളത് ഏകദേശം കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചോദിച്ചിരുന്നു. ചോദിക്കുമ്പോഴും ചോദിക്കുന്നുണ്ട് കംഫർട്ടബിൾ ആണോ, ആൻസർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഞാൻ ഈ മുന്നിൽ ഇതുപോലെ മേഘനെ പോലെ ഏതൊക്കെ ആർട്ടിസ്റ്റുകളാണോ വരുന്നത് അവരുടെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അവർ വളരെയധികം കംഫർട്ടബിൾ ആണ്, രമ്യ ധൈര്യമായിട്ട് ചോദിച്ചോളൂ, ഞാൻ അതിന് ആൻസർ ചെയ്തോളാം എന്നാണ് ഇതുവരേക്കും ഇന്ന് വരേക്കും എനിക്ക് വന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസും എനിക്കുള്ള ഒരു അനുഭവം കേട്ടോ. അങ്ങനെ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഗസ്റ്റിന് അൺകംഫർട്ടബിൾ ആയിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലോ ഒരു രീതിയിലും ഞാൻ അവരെ ഫോഴ്സ് ചെയ്തിട്ട് ഒരു ചോദ്യം ടിൽ ഡേറ്റ് ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിക്കുകയില്ല. അവരെ മാനിച്ചുകൊണ്ട് അവരുടെ ആ കംപ്ലീറ്റ് വിത്ത് ഡ്യൂ റെസ്പെക്ട് ആണ് ഞാൻ എപ്പോഴും ചോദ്യങ്ങൾ. പിന്നെ ഈ അഞ്ജുവിന്റെ എപ്പിസോഡിനകത്തും മേഘനയുടെ എപ്പിസോഡിനകത്തുമൊക്കെ കുറച്ചിങ്ങനെ നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് ഒക്കെ വന്നു. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ സ്വകാര്യതയിലേക്ക് ചെന്ന് കയറിയത്, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ രമ്യക്ക് അറിയേണ്ടതുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നു എന്നൊക്കെ എന്റെ കൂടെ ഉള്ളവരൊക്കെ പറഞ്ഞു. അപ്പം ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത്തരത്തിലുള്ള നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു ജീവിതത്തിൽ മാതൃകാപരമാക്കാനായിട്ട് എല്ലാവരും എപ്പോഴും റോൾ മോഡൽ ആക്കാനൊക്കെ ആയിട്ട് സെലിബ്രിറ്റീസിനെ ആയിരിക്കും പെട്ടെന്ന് എല്ലാവരും പ്രത്യേകം ഇങ്ങനെ കമ്പയർ ചെയ്യാനൊക്കെ പറയുന്നതും ഒക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഒരു സെലിബ്രിറ്റി ഇത്രയും ഒരു ഹാർഡ് ടൈംസിലൂടെ പോയപ്പോൾ അവരെങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്തത്, അല്ലെങ്കിൽ അവരെങ്ങനെ അതിനെ ടാക്കിൾ ചെയ്തു? ഇപ്പം അഞ്ജുവിന്റെ കേസിൽ തന്നെ OCD എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ അഞ്ജു അതിനകത്ത് നിന്നും എങ്ങനെയാണ് ഇപ്പം എന്താ മാറി വന്നിരിക്കുന്നത്, എങ്ങനെ അഞ്ജു അതിനെ ഹാൻഡിൽ ചെയ്യുന്നു, ഇങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ ലോകത്ത് ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. നമ്മളിൽ മിക്കവരും ഫേസ് ചെയ്യുന്ന കുറെ ഇഷ്യൂസിൽ അതിനെ എന്താ പറയാ, ഇപ്പൊ മേഘനയുടെ ആണെങ്കിലും അഞ്ജുവിന്റെ ആണെങ്കിലും ഇതേപോലത്തെ ഒരുപാട് പേര് നമുക്ക് പരിചയത്തിൽ തന്നെ ഉള്ളവരിലും ഒക്കെ ഉണ്ടാവും അല്ലെ? നമ്മുടെ സൊസൈറ്റിയിൽ എത്രയോ പേരാണ്. ഒരു പക്ഷേ അവരും ഈ ഒരു പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ഇത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അയ്യോ, ഞാനും ഗോ ത്രൂ ചെയ്യണത് ഈ സെയിം സിറ്റുവേഷനിലൂടെയാണല്ലോ, അപ്പൊ അഞ്ജു എത്ര വയസ്സായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്തത്, അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ഏറ്റവും ഞാൻ പേര് പറയുന്നില്ല, ആരാണെങ്കിലും അവർ എത്ര വയസ്സായിട്ടാണ് ഈ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തത്, സോ ഞാനും ഇതിനെ അങ്ങനെ തന്നെ കാണണം എന്നുള്ളൊരു മെസ്സേജ് ഒരു പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള ഷോയിലൂടെ നമുക്ക് ഒരുപാട് കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്റെ മുന്നിൽ വന്നിരിക്കുന്ന ഗസ്റ്റുകൾ അവർക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്യാനും അവർക്ക് ആ ചോദ്യത്തിന് ആൻസർ ചെയ്യാനും അവർ കംപ്ലീറ്റ് 100% അവർ വില്ലിംഗ് ആണ്. അവരുടെയും കൂടെ താല്പര്യം മനസ്സിലാക്കിയിട്ട് മാത്രമാണ് മൈൽ സ്റ്റോണിൽ നിന്നുള്ള ഏത് ഷോയിലാണെങ്കിലും നമ്മൾ ചോദ്യം ചോദിക്കുന്നതിനും അതിനുള്ളതൊക്കെ നമ്മൾ നമ്മുടെ ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയിട്ട് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു ചോദ്യം നമ്മൾ ചോദിക്കില്ല. അത് ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ ആ ഒരു പ്രൈവസി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എപ്പോഴും ഞങ്ങൾ ചോദ്യങ്ങൾ.
അപ്പോൾ താൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നും ചെയ്തതൊക്കെ ശരിയാണെന്നും അതുപോലെ ഇൻ്റർവ്യൂവിന് വന്നവരൊക്കെ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേക്കും വളരെ അവർക്ക് സന്തോഷം തോന്നുന്നുണ്ടെന്നും അവരുടെ പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് ഈ ഇൻ്റർവ്യൂസൊക്കെ നടത്തുന്നതൊക്കെ പല വാദഗതികളും രമ്യ ഇവിടെ നിരത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഇൻ്റർവ്യൂസും ഇതിൻ്റെ റിയാക്ഷൻ വീഡിയോസും ഉൾപ്പെടെ എല്ലാം കണ്ടു കാണും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം രമ്യ പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട്, ഇത് സ്വന്തം ഭാഗത്ത് നിന്നുള്ളൊരു ന്യായീകരണമാണോ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുപോലെയുള്ള റെലവൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്സുമൊക്കെയായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും കാണാം.